ഹലോ, ഹായ്, ഹാപ്പി. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമുക്ക് ഇന്ദ്രുവിൻ്റെ കുറച്ച് കുരുത്തക്കേടുകളൊക്കെ കാണിച്ച് ഇന്ദ്രുവിനെ കുറച്ച് സംസാരമൊക്കെ കേൾപ്പിക്കാമെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ.
ഇല്ല.
ഹായ് പറഞ്ഞേ. ഹായ് പറ.
ഹായ്.
ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് ചോദിച്ചേ.
ഹലോ. എല്ലാവർക്കും സുഖമാണ്.
എന്തുണ്ട് വിശേഷമെന്ന് ചോദിച്ചേ.
എന്തുണ്ട്
വിശേഷം ശേഷം ഞാൻ
വിശേഷം? ഞാൻ വരുന്ന
ഞാൻ ഞാൻ ഇവിടെ കളിക്കുവാന്ന് പറ. പറ.
നന്ദു കഴിക്കുകയാണ്. ആ
ഉം. ഈ ചിരിച്ചേന്ന്.
ഓക്കെ.
ചേട്ടൻ സ്കൂളിൽ പോയെന്ന് പറ.
ചേട്ട കൂടി പോയി.
പോയി. ആ, ഞാൻ സ്കൂളിൽ പോയില്ല.
ഞാൻ കൂടി പോയി.
ഉം. ഉം. ഇവിടെ എന്തോ ചെയ്യുവാ ഇന്ദ്രു? എന്തോ ചെയ്തോണ്ടിരുന്നേ മോൻ? എന്തോ ചെയ്തേ പറ. എന്തോ ചെയ്തോണ്ടിരുന്നേ പറഞ്ഞോളൂ. പറ, എന്തോ ചെയ്തോണ്ടിരുന്നേ പറയടാ. പറയത്തില്ലേ? ഏ?